ഡോക്ടർ എൽസി ഉമ്മൻ ഇപ്പോൾ തത്സമയം ചേരുകയാണ്. ഡോക്ടർ, 3 സഹോദരിമാരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഗാസിയാബാദിലാണ്. കേരളത്തെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നിരവധി മരണങ്ങൾ ഞാനിപ്പോൾ വായിച്ചതുപോലെ ഒരുപാട് പേർ ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. ഇത് അഡിക്റ്റഡായി മാറുന്ന ഒരു സാഹചര്യത്തെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്ക് പേടി. കുട്ടികൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇതിൽ ഒരു അമിത ആസക്തി തോന്നുന്നത്? അവർ ഇതിൽ പെട്ടുപോകുന്നത് എന്തുകൊണ്ടായിരിക്കും? ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ രക്ഷിതാക്കളും അധ്യാപകരുമൊക്കെ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്?
അതെ, തീർച്ചയായിട്ടും ഇത്തരം വാർത്തകളെന്ന് പറയുന്നത് എല്ലാ മാതാപിതാക്കളുടെയും മനസ്സിലൊരു ആശങ്ക ഉളവാക്കുന്ന വാർത്തയാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് മരണങ്ങൾ കേരളത്തിൽ നടന്നിട്ട്, ഈവൻ കൊച്ചിയിൽ പോലും ഫ്ലാറ്റിന്റെ മുകളിൽ നിന്ന് ചാടി അത് സംശയാസ്പദമായ രീതിയിൽ ഗെയിംസിനോട് അഡിക്റ്റഡ് ആയതാണ് എന്നുള്ള റീസൺ തന്നെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊക്കെയും കോട്ട് ചെയ്ത് നമ്മൾ ശ്രദ്ധിക്കുകയും ഉണ്ടായി. എന്തുകൊണ്ട് കുട്ടികൾ ഇതിന് അടിമപ്പെടുന്നു? തുടക്കത്തിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വിനോദോപാധിയായിട്ട് തുടങ്ങും. ഇപ്പം മദ്യമാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും വിനോദത്തിന് വേണ്ടി തുടങ്ങി അഡിക്ഷനിലേക്ക് പോകുന്നത് പോലെ ഈ ഏത് ഗെയിം കളിച്ചാലും അതിന് ഓരോ ലെവലുണ്ട്. ഓരോ ലെവൽ ജയിക്കുമ്പോഴും അവർക്ക് അത് ഒരു ത്രില്ലുണ്ടാക്കുന്നു, ഒരു സന്തോഷം ഉളവാക്കുന്നു. ഇപ്പം ഇൻസ്റ്റൻറ്റ് കോഫി അല്ലെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഡ്രിങ്ക് എന്ന് പറയുന്നത് പോലെ ഇൻസ്റ്റൻറ്റ് ഹാപ്പിനസ് അവർക്ക് ഉണ്ടാവുന്നു. കാരണം ഡോപ്പമിൻ അവരുടെ തലച്ചോറിൽ റിവാർഡ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഡോപ്പമിൻ എന്ന് പറയുന്ന രാസപദാർത്ഥം സന്തോഷം കൊടുക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു ഇൻസ്റ്റൻറ്റ് ഹാപ്പിനസ് കൊടുക്കുന്നു, ആ ഒരു ഇൻസ്റ്റൻറ്റ് കോൺഫിഡൻസ് കൊടുക്കുന്നു. അപ്പോൾ അവർ അടുത്ത ലെവലിലേക്ക് പോകും. അടുത്ത ലെവലിൽ പോകുമ്പോൾ അതിനും ജയിച്ച് കയറുമ്പോൾ ഇതേ തരത്തിലുള്ള ഇൻസ്റ്റൻറ്റ് റിവാർഡ് അവർക്ക് കിട്ടുന്നു. അപ്പോൾ അങ്ങനെ സ്ലോലി അവരതിനകത്തേക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് വസ്തുത. സാധാരണഗതിയിൽ ഇപ്പോൾ സ്കൂളിൽ ഒരുപാട് പഠനത്തിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രഷറുണ്ട്. ഒരു പക്ഷേ അവർ അവിടെ ഹൈ അച്ചീവേഴ്സ് ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ ബുള്ളിങ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അവിടെയൊക്കെയും ചെറിയ തോതിൽ തോൽവി നേരിടുന്ന കുട്ടികൾ, അതുപോലെ തന്നെ സാമൂഹ്യമായിട്ട് ധൈര്യത്തോടെ മുന്നോട്ട് വരാൻ കെൽപ്പില്ലാത്ത കുട്ടികൾ, ഇവർക്കൊക്കെയും ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കിട്ടുന്ന നൈമിഷികമായിട്ടുള്ള ഒരു സുഖം അല്ലെങ്കിൽ നൈമിഷികമായി കിട്ടുന്ന ഒരു ജയം, ഇതൊക്കെ അവർക്ക് തീർത്താൽ തീരാത്ത സന്തോഷമാണ് നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ വീണ്ടും അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ, കാരണം മറ്റ് പ്ലാറ്റ്ഫോംസിലൊന്നും അവർക്ക് അവരുടെ മികവ് തെളിയിക്കാൻ പറ്റാത്ത കുട്ടികൾ പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ അർത്ഥം എല്ലാ കുട്ടികളും അങ്ങനെയാണെന്ന് ഞാൻ ജനറലൈസ് ചെയ്ത് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് റിസ്ക് വളരെ കൂടുതലാണ് ഈ തരത്തിൽ ഓൺലൈൻ ഗെയിംസിലേക്ക് തിരിയാനുള്ളത്. അപ്പോൾ ഇങ്ങനെ വന്ന് കഴിയുമ്പോൾ അവർ ഏത് തരത്തിൽ ഈ കുട്ടികൾക്ക് ഒരു മോണിറ്ററിങ് ആവശ്യമാണ് എന്നുള്ളത് മാതാപിതാക്കളാണ് തിരിച്ചറിയേണ്ടത്. കാരണം ഇത്രയും സൂചിപ്പിച്ചത് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ട 3 കുട്ടികളുടെ ആണെന്നുണ്ടെങ്കിലും ഒരാളൊഴികെ ബാക്കി എല്ലാവരുടെയും പ്രായം ഒരാൾക്ക് 19, ബാക്കി 2 കുട്ടികളും അതിൻ്റെ താഴെയുള്ള കുട്ടികളാണ്. അപ്പോൾ പേരൻസിൻ്റെ സൂപ്പർവിഷൻ ഇവിടെ അനിവാര്യമാണ്. 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യാതൊരു കാരണവശാലും സ്ക്രീൻ കൊടുത്തുകൂടാ. അത് മൊബൈൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടാബ് ആയിക്കോട്ടെ, ലാപ്ടോപ്പ് ആയിക്കോട്ടെ, കമ്പ്യൂട്ടർ ആയിക്കോട്ടെ, ഒരു ഡിവൈസും 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. 3 തൊട്ട് 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ കൂടിപ്പോയാൽ അരമണിക്കൂർ കൊടുക്കാം, അതിനപ്പുറം കൊടുക്കാൻ പാടില്ല. രാവിലെ 15 മിനിറ്റ് കൊടുത്തെങ്കിൽ നിശ്ചയമായിട്ടും വൈകിട്ട് 15 മിനിറ്റിൽ കൂടുതൽ കൊടുക്കാൻ പാടില്ല. അപ്പൊ ആ ഒരു തീരുമാനം മാതാപിതാക്കൾ എടുക്കേണ്ടിയിരിക്കുന്നു. പിന്നെ 6 തൊട്ട് 11 വയസ്സുള്ള കുട്ടികൾക്ക് ഈ അരമണിക്കൂർ എന്നുള്ളത് അവർക്ക് കുറെ കൂടെ ചിലപ്പോൾ എന്തെങ്കിലും പഠനാവശ്യത്തിനൊക്കെ ഉപയോഗിക്കണമായിരിക്കും, മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കണമായിരിക്കും അവർക്ക്. അല്ലെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ഇച്ചിരൂടെ ടൈം ആവശ്യമായിരിക്കാം. എങ്കിലും കൂടിപ്പോയാൽ 1 മണിക്കൂർ അതിൽ കൂടുതൽ കൊടുക്കാൻ പാടില്ല. 11 തൊട്ട് 18 വയസ്സ് 19 വയസ്സുള്ള കുട്ടികൾക്ക് അങ്ങേയറ്റം 2 മണിക്കൂർ. അപ്പോൾ ഞാൻ ഈ 2 മണിക്കൂർ എന്ന് പറയുമ്പോൾ എന്നെ കേൾക്കുന്നവർ കുട്ടികളാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും വിചാരിക്കരുത് എല്ലാ ദിവസവും കൃത്യമായി 2 മണിക്കൂർ കൊടുക്കണമെന്ന്. അങ്ങനെയല്ല. സ്കൂളിൽ നിന്നും മടങ്ങി തിരിച്ചു വന്നു ആകെ 2 മണിക്കൂറേ അവർക്കുള്ളെങ്കിൽ ആ മുഴുവൻ 2 മണിക്കൂറും ഇതിനകത്ത് ഇരിക്കണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ബാക്കി ടാസ്കുമായിട്ട് ഒന്ന് ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിരിക്കണം നമ്മൾ ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഭക്ഷണം കഴിക്കുമ്പോൾ യാതൊരു കാരണവശാലും TV പോലും കുട്ടികളെ കാണിച്ചുകൂടാ. ഭക്ഷണം കഴിക്കുമ്പോൾ ഊണുമേശയ്ക്ക് ചുറ്റുമിരുന്ന് മാതാപിതാക്കളും സഹോദരങ്ങളുമായിട്ട് സംഭാഷണത്തിൽ ഉൾപ്പെട്ട് അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് ആ തരത്തിൽ വേണം ഭക്ഷണം കഴിക്കുവാൻ. അതേപോലെ തന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ട്രെയിനിലാണെങ്കിലും പബ്ലിക് പ്ലേസസിലാണെന്നുണ്ടെങ്കിലും കുട്ടി ഒന്ന് കരഞ്ഞാൽ മാതാപിതാക്കൾ ഉടനെ പോക്കറ്റിൽ നിന്നെടുത്ത് മൊബൈൽ കൊടുക്കും. കൊടുത്തിട്ട് അതിൽ കുട്ടികളെ വ്യാപൃതരാക്കും. അപ്പോൾ നല്ലൊരു ശതമാനം പങ്ക് മാതാപിതാക്കൾക്കുണ്ട് കുട്ടികൾക്ക് അഡിക്ഷൻ വരുന്നതിന്. പണ്ട് കാലം പോലെ വീട്ടിൽ കുട്ടികൾ മടങ്ങിയെത്തുമ്പോൾ മാതാപിതാക്കൾ വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനായിട്ട് സമയം തെല്ലും കിട്ടാറില്ല. മുത്തച്ഛനോ മുത്തശ്ശിയോ ഒന്നും ഇന്നത്തെ ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റത്തിൽ ഉണ്ടാകണമെന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കും അഡിക്ഷൻ വരാനുള്ള റിസ്ക് ഏറെയാണ്. ഒരു പ്രൊട്ടക്ഷൻ എന്നൊരു മാതിരി കുട്ടികൾക്ക് ഫോൺ കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്, തീർച്ചയായിട്ടും വേണം. പക്ഷേ അവർക്കൊരിക്കലും അങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഒരു കോൾ വിളിക്കുന്നതിനോ ഒക്കെ അവർക്കൊരു ലാൻഡ് ലൈൻ പ്രൊവൈഡ് ചെയ്യാം. അല്ലെങ്കിൽ അവർക്ക് ഈ സ്മാർട്ട് ഫോൺ അല്ലാത്ത സാധാരണ കീപാഡിൻ്റെ ഫോൺ കൊടുക്കാം. 1500 രൂപ കൂടിപ്പോയാൽ വരും, അതിനെക്കാട്ടി കുറവ് വിലയുള്ളതും വരും. അപ്പോൾ അങ്ങനെ കൊടുക്കാതെ ഈ ഒരു പേരും പറഞ്ഞ് സ്മാർട്ട് ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്നവരെയും കുട്ടികൾ ഇതിനകത്ത് തന്നെ ഇരിക്കും. അത് തന്നെയല്ല, കുട്ടികളെ നമ്മൾ ചാനലൈസ് ചെയ്ത് വിടണം. അവരുടെ ഊർജം എന്നുള്ളത് പതഞ്ഞു പൊന്തുന്ന ഊർജമാണ്. അവരെ കളിക്കളത്തിലേക്ക് ഇറക്കി വിടണം, ഔട്ട്ഡോർ ഗെയിംസിന് ഇറക്കി വിടണം. സ്വിമ്മിങ്ങോ അല്ലെങ്കിൽ ഫുട്ബോളോ ക്രിക്കറ്റോ എന്ത് തന്നെ ആയിക്കോട്ടെ അങ്ങനെ വിടാം. സ്പോർട്സിൽ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് കലയിലേക്ക് അവരെ തിരിച്ചു വിടാൻ പറ്റും. ഡാൻസോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന എന്ത് തന്നെ ആയിക്കോട്ടെ, പാട്ടോ അല്ലെങ്കിൽ ആ തരത്തിൽ കലയിലേക്ക് കുട്ടികളെ ഡൈവേർട്ട് ചെയ്ത് വിടാം. അല്ലെങ്കിൽ ഇൻഡോർ ഗെയിംസ്, ചെസ്സ് പോലെയുള്ള ഗെയിംസിലേക്ക് കുട്ടികളെ ഡൈവേർട്ട് ചെയ്ത് വിടാം. അപ്പോൾ ഈ തരത്തിൽ കുട്ടികൾക്ക് അഡിക്ഷൻ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കതിരിമേ കൊണ്ടൊന്നും വളം വെച്ചിട്ട് കാര്യമില്ല. എന്നെ ഏറ്റവും ഞെട്ടിപ്പിച്ചത്, എൻ്റെ അടുത്ത് ഈ അടുത്ത കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ 7 ഓട്ടോ മാതാപിതാക്കൾ കുട്ടികളെയും കൊണ്ട് വന്നു. സ്ക്രീൻ അഡിക്ഷൻ തന്നെ പ്രശ്നം. അതിലേറ്റവും കൗതുകകരം എന്ന് പറയുന്നത് ഈ കുട്ടികളെല്ലാം ബോർഡ് എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളാണ്. അടുത്ത ആഴ്ച അവർക്ക് ബോർഡ് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റഡി ലീവും കിട്ടി അവരുടെ മോഡൽ എക്സാമും കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പേരൻസിൻ്റെ തലയിൽ ഒരു ചിന്ത വരുന്നത്, ഇനി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തോറ്റുപോകും, അതുകൊണ്ട് ആ കുട്ടികളെ ഡോക്ടറെ അടുത്തൊന്ന് കാണിച്ചേക്കാമെന്ന്. ഈ കുട്ടികളുടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3-4 വർഷമായിട്ട് കോവിഡ് സമ്മാനിച്ച ഒരു ദുരന്തം തന്നെയാണ് ഇത്തരം അഡിക്ഷൻ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ.
Okay
അപ്പോൾ ആ സമയം മുതൽ കുട്ടികളെ സൂപ്പർവൈസ് ചെയ്ത് വിടുന്നതിന് പകരം ഏറ്റവും അറ്റം ഒരു അഡിക്ഷൻ വന്നു കഴിഞ്ഞ് ആ തരത്തിൽ പോകാതെ അതിനു മുമ്പേ അഡിക്ഷൻ വരാതെ ശ്രദ്ധിക്കണം. പിന്നെ ചില കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒട്ടനവധി കുട്ടികൾക്ക് അഡിക്ഷൻ ഓൾറെഡി ആയ കുട്ടികളുണ്ടാവും. അപ്പോൾ ആ അഡിക്ഷൻ്റെ ഗ്രേഡ് അനുസരിച്ച് വേണം ആ കുട്ടികൾക്ക് ഏത് തരത്തിൽ അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിക്കുന്നത്. പെട്ടെന്ന് അതുവരെ അവർക്ക് എല്ലാ ലീനിയൻസും കൊടുത്ത് അവരെ ഒരു അഡിക്ഷൻ്റെ വക്കത്തെത്തി അവസാനം അവർ പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ദേഷ്യപ്പെട്ട് കുട്ടികളിൽ നിന്നും ഗാഡ്ജറ്റ് പെട്ടെന്ന് പിൻവലിച്ചാൽ അവർക്ക് വിഡ്രോവൽ സിംറ്റംസ് വരാം. മദ്യം പെട്ടെന്ന് നിർത്തുമ്പോൾ വിഡ്രോവൽ സിംറ്റംസ് വരുന്നത് പോലെ തന്നെ സ്ക്രീൻ അഡിക്ഷനുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് നിങ്ങൾ ബാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിഡ്രോവൽ സിംറ്റംസ് വരാം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇമ്പൾസീവായിട്ട് കുട്ടികൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ സ്വയം പ്രേരിതരാകുന്നത്. അപ്പോൾ ആ തരത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന് വിടാതെ അങ്ങനെ റിസ്ക് ഉള്ള കുട്ടികളെ തീർച്ചയായിട്ടും ഒരു മനോരോഗ വിദഗ്ധൻ്റെ സൂപ്പർവിഷനിൽ വേണ്ടുന്ന ചികിത്സ ചെയ്യേണ്ടതും അനിവാര്യമാണ്.
okay,
അപ്പോൾ ഈ തരത്തിൽ നമ്മൾ ചെയ്തെങ്കിൽ മാത്രം.
thank you doctor, thank you. വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞത്. പാരന്റിങ്ങിൽ അടക്കം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഡോക്ടർ വിശദീകരിച്ചത്. ഈ ഒരു സമയത്ത് നമ്മളോട് ഈ വിഷയത്തിൽ വിശദമായി തന്നെ സംസാരിച്ചതിന് നന്ദി ഡോക്ടർ എൽസി ഉമ്മൻ.